താമരശ്ശേരിയിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥിയുടെ കൊലപാതകം നടന്ന് മണിക്കൂറുകളാകുന്നതിന് മുൻപെയാണ് ആ, നമ്മുടെ എസ് എസ് എൽ സി പരീക്ഷ നടക്കാൻ വേണ്ടി പോകുന്നത്. ആ കേസിലെ പ്രതികളെല്ലാവരും നാളെ പത്താം ക്ലാസ്സിലെ പരീക്ഷ എഴുതാൻ വേണ്ടി പോവുകയാണ്. ആ, ജുവനൈൽ ജസ്റ്റിസ് ബോർഡ് ആണ് അതിന് അനുവാദം നൽകിയിരിക്കുന്നത്. ആ, വാസ്തവത്തിൽ ഈ സാഹചര്യത്തിൽ ഇത് ഒരു ആസൂത്രിതമായിട്ടുള്ള കൊലപാതകമാണ് എന്ന് ആ, പോലീസ് ആ, നിശം നിസ്സംശയം പറയുന്ന ഈ സാഹചര്യത്തിൽ ആ, ആ, നമുക്കും അത് മനസ്സിലാക്കാവുന്ന കാര്യമേ ഉള്ളൂ. ഇതൊരു പ്രിപ്പറേഷന് ശേഷം നടന്നിട്ടുള്ള ഒരു ആസൂത്രിത കൊലപാതകമാണ്. ആ, ഈ കൊലപാതകം നടത്തുന്നതിന് മുൻപ് ആ, പ്രതികൾ എങ്ങനെയാണ് ഇത് ആസൂത്രണം ചെയ്തിരിക്കുന്നത് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇതിനകത്ത് പ്രതികൾ ഒരു Instagram ആ, ഗ്രൂപ്പ് ഓപ്പൺ ചെയ്തു, അതുപോലെ തന്നെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഓ- ഓപ്പൺ ചെയ്തു. ആ ഗ്രൂപ്പിനകത്ത് പ്രതികൾ ആ, ആ, ഈ കൊലപാതകത്തെക്കുറിച്ച് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ആ, ഇയാളുടെ ഇയാളെ ആക്രമിക്കുന്നതിനെക്കുറിച്ച് അയാളെ വെല്ലുവിളിക്കുന്നു, അയാളെ കൊല്ലും എന്ന് തന്നെ പറയുന്നുണ്ട്. അത് കൂടാതെ അദ്ദേഹത്തിന് മരണം സംഭവിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെ രക്ഷപ്പെടാൻ എന്തൊക്കെയാണ് വഴികൾ എന്ന് ചർച്ച ചെയ്യുന്നുണ്ട്. അതുകൂടാതെ അവർ ആയുധം, നഞ്ചക്ക്, അതുപോലെ ഇടിക്കട്ട തുടങ്ങിയ ആയുധങ്ങൾ ഉപയോഗിക്കുന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നുണ്ട്. ഈ സാഹചര്യത്തിലൊക്കെ നമുക്ക് മനസ്സിലാക്കാവുന്ന ഒരു കാര്യം, ഇത് ഒരു ആസൂത്രിതമായിട്ടുള്ള ഒരു കൊലപാതകം എന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇത് സാധാരണഗതിയിൽ ഇതൊരു ഗ്രേവ് ആൻഡ് സഡൻ പ്രൊവോക്കേഷൻ്റെ ഭാഗമായിട്ടുള്ള ഒരു കൊ- ഒരു കൊലപാതകമായിരുന്നെങ്കിൽ ഒരുപക്ഷെ ചില ഔദാര്യങ്ങളൊക്കെ പ്രതികൾക്ക് വേണമെങ്കിൽ ഓ, വിദ്യാർത്ഥികൾ എന്നുള്ള നിലയിൽ നൽകാവുന്നതാണ്. ഈ കൊലപാതകത്തിനകത്ത് വാസ്തവത്തിൽ ഒരു ഔദാര്യവും ആ, പ്രതികൾക്ക് നൽകേണ്ടതില്ല. കാരണം പ്രതികൾക്കറിയാം ആ, ഇയാളെ ആക്രമിച്ചു കഴിഞ്ഞാൽ ഇയാൾ കൊല്ലപ്പെടാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പ്രതികൾ പറയുന്നത്, എങ്ങനെയാണ് നമുക്ക് ഈ കൊലപാതകത്തിൽ നിന്ന് മരണം സംഭവിച്ചാൽ എങ്ങനെയാണ് രക്ഷപ്പെടേണ്ടത് എന്ന് ചർച്ച ചെയ്യുന്നത് കൊണ്ട് തന്നെ ആ, ആ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് അവർ ചർച്ച ചെയ്യുന്നത്. ആ, നമ്മൾ ആ, വിദ്യാർത്ഥികളായതുകൊണ്ട്, മൈനേഴ്സ് ആയതുകൊണ്ട് ഞങ്ങൾക്ക് ഈ കേസിനകത്ത് ആ, നിന്ന് രക്ഷപ്പെടാനുള്ള ആ, ആനുകൂല്യങ്ങൾ ലഭിക്കും. അത് കൂടാതെ എസ് എസ് എൽ സി പരീക്ഷ നടക്കുന്ന സാഹചര്യമായതിനാൽ ആ, നിയമത്തിൻ്റെ ഉം, ആ, ആ, വഴിയിൽ നിന്നും നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കും, അതിൽ നിന്നുള്ള എല്ലാ ഔദാര്യങ്ങളും ഞങ്ങൾക്ക് ലഭിക്കും എന്ന് തന്നെയാണ് ആ, പ്രതികൾ ഈ ഈ ഗ്രൂപ്പിലൂടെയുള്ള പരസ്പര സന്ദേശ കൈമാറ്റത്തിലൂടെ പറയുന്നത്. വാസ്തവത്തിൽ അതുതന്നെയാണ് സംഭവിച്ചത്. ഈ പരീക്ഷ എഴുതാനുള്ള ഒരു ഔദാര്യം ജുവനൈൽ ജസ്റ്റിസ് ബോർഡ് നൽകുമ്പോൾ ആ പ്രതികൾ ആഗ്രഹിച്ചതുപോലെ തന്നെയാണ് വാസ്തവത്തിൽ അവർക്ക് ഈ നിയമത്തിൻ്റെ ഒരു സംരക്ഷണം ലഭിക്കുന്നത്. വാസ്തവത്തിൽ അത് ആ ആ ലഭിക്കുന്നതിനുള്ള യാതൊരുവിധ അർഹതയും ഈ കേസിലെ പ്രതികൾക്ക് ഇല്ല എന്നുള്ളത് തന്നെയാണ്. ആ, അതുകൊണ്ട് തന്നെ ഈ കേസിലെ പ്രതികളെ വാസ്തവത്തിൽ പരീക്ഷ എഴുതാൻ അനുവദിക്കേണ്ടതില്ല. കാരണം അത് സമൂഹത്തിന് തെറ്റായ സന്ദേശം നൽകും. കാരണം നമ്മുടെ കൗമാരക്കാർ ആ, പലരും പല വിധത്തിലുള്ള നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത വിധത്തിലുള്ള ആ, കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്ന ഒരു കാലഘട്ടത്തിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ഈ കഴിഞ്ഞ ഒരു ഒരു മാസം അല്ലെങ്കിൽ ഈ ഈ പുതുവർഷം ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മാസം തന്നെ നമ്മൾ നിരവധി, ഫെബ്രുവരി മാസം ആയപ്പോഴത്തേക്ക് നിരവധി കൊലപാതകങ്ങളിൽ കൗമാരക്കാർ ആ, പ്രതികളാവുന്നത് നമ്മൾ കണ്ടു. അത് പലപ്പോഴും നമ്മൾ ആ, മദ്യത്തെയും മയക്കുമരുന്നിനെയും മറ്റ് സൈക്കോട്രിക് സബ്സിസ്റ്റൻസിനെയും ഒക്കെ കുറ്റപ്പെടുത്തുന്നതാണ് നമ്മൾ കാണുന്നത്. വാസ്തവത്തിൽ അത് മാത്രമല്ല കാരണങ്ങൾ. അത് കൂടാതെ ഇത്തരം നിയമപരമായി അവർക്ക് ലഭിക്കേണ്ടുന്ന എല്ലാവിധത്തിലുള്ള ശിക്ഷകളും ലഭിക്കും എന്ന് ഉറപ്പുവരുത്താൻ കൂടെ ഈ സാഹചര്യത്തിൽ നമ്മൾ തയ്യാറാകേണ്ടതുണ്ട്. ഒരു ഔദാര്യത്തിനും അർഹതയില്ലാത്ത ഇത്തരം പ്രതികൾക്ക് ആ അർഹത നൽകരുത് എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം കേസുകളില്ലെങ്കിൽ ആവർത്തിക്കപ്പെടും കേരളത്തിൽ. നിരവധി യുവാക്കൾ നമുക്കറിയാവുന്നതുപോലെ തന്നെ ഏറെക്കുറെയൊക്കെ മദ്യത്തിനും മയക്കുമരുന്നിനും പുതിയ സിന്തറ്റിക് ഡ്രഗ്സിനുമൊക്കെ അടിമപ്പെട്ടിട്ടുണ്ട്. അവർ ചെയ്യുന്ന ഇത്തരം കുറ്റകൃത്യങ്ങൾ നമുക്ക് കേട്ടുകേൾവിയില്ലാത്ത വിധത്തിൽ വളരെ ഹീനസായിട്ടുള്ള കൊലപാതകങ്ങളും മറ്റാക്രമണങ്ങളുമൊക്കെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം കുറ്റകൃത്യങ്ങളിൽ ഇനി വാസ്തവത്തിൽ ഏർപ്പെടുന്ന ആളുകൾക്ക് യാതൊരു വിധത്തിലുള്ള ഔദാര്യവും നൽകുകയില്ല എന്നുള്ള സന്ദേശമാണ് വാസ്തവത്തിൽ സമൂഹത്തിന് നൽകേണ്ടത്, അല്ലെങ്കിൽ നമ്മുടെ കൗമാരക്കാർക്ക്, വിദ്യാർത്ഥികൾക്കൊക്കെ നൽകേണ്ടത്. ഏത് തരത്തിലുള്ള സ്വാധീനമുള്ള ആളുകളായാലും ഒരു തരത്തിലുള്ള ഔദാര്യവും അവർക്ക് ഏതെങ്കിലും ഒരു പ്രായത്തിൻ്റെയോ അല്ലെങ്കിൽ ഒരു വിദ്യാർത്ഥിയാണ് എന്നുള്ളതിൻ്റെയോ പേരിൽ നൽകേണ്ടതില്ല. പ്രത്യേകിച്ച് ഇത്തരം ആസൂത്രിതമായ കൊലപാതകങ്ങളിൽ. കാരണം കൗമാരക്കാരൊക്കെ ആസൂത്രിതമായ കൊലപാതകങ്ങൾ ചെയ്യുന്നത് നമ്മൾ വിദേശ രാജ്യങ്ങളിൽ, യൂറോപ്യൻ കൺട്രീസിലുമൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അവർ നമ്മളെക്കാളുമൊക്കെ ഏറെ അഡ്വാൻസ്ഡ് ആയതുകൊണ്ട് തന്നെ അവർ നേരത്തെ ഇത്തരം കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നു. നമ്മുടെ കുട്ടികളും അത്തരം കുറ്റകൃത്യങ്ങളിലേക്കാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് തക്കതായ ശിക്ഷ നൽകും എന്ന് ഉറപ്പുവരുത്തേണ്ടത് സ്റ്റേറ്റിൻ്റെ ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തം നിറവേറ്റേണ്ടതിന് പകരം നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പാണ് വാസ്തവത്തിൽ ഈ പരീക്ഷ എഴുതാൻ നിന്ന് വേണമെങ്കിൽ ഈ കുട്ടികളെ ബാൻ ചെയ്യാവുന്നതേ ഉള്ളൂ. ഈ കൊലപാതക കേസിലെ പ്രതികളെ വേണമെങ്കിൽ ചെയ്യാവുന്നതേ ഉള്ളൂ. പക്ഷേ ഈ സാഹചര്യത്തിൽ അവരെ പരീക്ഷ എഴുതാൻ അനുവദിക്കുകയാണ്. അവർ യാതൊരു വിധത്തിലുള്ള ഔദാര്യവും അർഹിക്കുന്നില്ല. ജുവനൈൽ ജസ്റ്റിസിൻ്റെ ബോർഡിൻ്റെ തീരുമാനവും തെറ്റാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ആ ആ ബോർഡിൻ്റെ തീരുമാനം ചാലഞ്ച് ചെയ്യപ്പെടും, ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ചാലഞ്ച് ചെയ്യപ്പെടേണ്ടതാണ് വാസ്തവത്തിൽ. കാരണം ഇത്തരം സാഹചര്യങ്ങളിൽ ഇത്തരം പ്രതികൾക്ക് നൽകുന്ന ഓരോ ആനുകൂല്യവും ഇത്തരം കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടാൻ വേണ്ടി ആരെങ്കിലും പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ, ഈ കൗമാരക്കാർ അല്ലെങ്കിൽ കൗമാരക്കാരല്ലാത്തവർ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്കൊരു പ്രചോദനമാകുന്ന വിധത്തിലാണ് വാസ്തവത്തിൽ ഈ നാളെ എഴുതാൻ പോകുന്ന പരീക്ഷ എഴുതാൻ കഴിയുന്നത് നൽകുന്ന സന്ദേശം. അതുകൊണ്ട് ആ കുട്ടികളെ പരീക്ഷ എഴുതാൻ അനുവദിക്കരുത് എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. അത് കൂടാതെ ഇത്തരം കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്ന ആളുകൾക്ക്, കുറ്റകൃത്യങ്ങളിൽ ഇനിയും ഏർപ്പെടാൻ സാധ്യതയുള്ള ആളുകൾക്ക് പൊതുസമൂഹത്തിന് ഒരു വലിയ സന്ദേശം തന്നെ നൽകാനുള്ള ഉത്തരവാദിത്വം സ്റ്റേറ്റ് ഗവൺമെൻറ്റിനുണ്ട്. അത് നൽകേണ്ടതാണ് വാസ്തവത്തിൽ. അല്ലെങ്കിൽ നമ്മുടെ കൗമാരക്കാർ, നമ്മുടെ കുട്ടികൾ നമ്മൾ ഉദ്ദേശിക്കുന്നതിൻ്റെ അപ്പുറം മദ്യം, മയക്കുമരുന്ന് എന്നതിനേക്കാളൊക്കെ ഉപരി വലിയ കേസുകളിലെ പ്രതികളാകാനും നമ്മുടെ ജയിലുകളിലാകാനും നമ്മുടെ ഭാവിയുടെ വാഗ്ദാനങ്ങളായി നമ്മൾ വളർത്തിക്കൊണ്ടുവരുന്ന നമ്മുടെ അടുത്ത തലമുറ വാസ്തവത്തിൽ ഇത്തരം കേസുകളിലെ പ്രതികളായി ജീവിതം നശിപ്പിക്കുന്നതും നമുക്ക് കാണേണ്ടി വരും.
നമുക്കറിയാം, ഈ നാ- നാളെ ഇവരോടൊപ്പം തന്നെ പരീക്ഷ എഴുതേണ്ടുന്ന ഷഹബാസ് ഇഹലോകവാസം വെടിഞ്ഞു. ആ കേസിലെ പ്രതികൾ നാളെ പരീക്ഷ എഴുതുന്നു. അവർക്കൊരു പക്ഷെ നാളെ ഒരു ശോഭനമായ ഭാവി പോലും ഉണ്ടായേക്കും എന്ന് നമ്മൾ ആ, ഭയക്കേണ്ടിയിരിക്കുന്നു. വാ- കാരണം അവർക്ക് അങ്ങനെ ഒരു ശോഭനമായ ഭാവിക്കുള്ള യാതൊരു വിധത്തിലുള്ള അർഹതയും ഈ സാഹചര്യത്തിൽ അവർക്ക് ഇല്ല. കാരണം അവർ ഒരു വലിയ തെറ്റാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. ആ തെറ്റ് തിരുത്തി ഒന്ന് റിഫോം ചെയ്തു വന്നതിന് ശേഷം മാത്രമേ പൊതുസമൂഹത്തിൽ അവർക്ക് വേണ്ടുന്ന അംഗീകാരവും സംരക്ഷണവും ഒക്കെ നൽകേണ്ടതുള്ളൂ. ഈ സാഹചര്യത്തിൽ നൽകേണ്ടതില്ല. കാരണം നമ്മുടെ പണിഷ്മെൻറ്റ് തിയറി റെഫർമേറ്റീവ് ആയതുകൊണ്ട് തന്നെ ആ, ഭാവിയിൽ ആ, ഈ പറഞ്ഞ ആ, സൗകര്യങ്ങളും ഔദാര്യങ്ങളും ഒക്കെ കൊടുക്കാം. പക്ഷേ ഈ സാഹചര്യത്തിൽ തന്നെ അറ്റ് the very outset അവർക്ക് എല്ലാവിധത്തിലുള്ള ഔദാര്യങ്ങളും നൽകുമ്പോൾ തീർത്തും ഒരു തെറ്റായ സന്ദേശമാണ് ഇതിലൂടെ നൽകപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ആ, ഷഹബാസിന് നീതി ലഭിക്കുക എന്നുള്ളതാണ് വാസ്തവത്തിൽ ഇതിനകത്ത് നമ്മളിപ്പോൾ ഫോക്കസ് ചെയ്യേണ്ട കാര്യം. കാരണം ആ, ഷഹബാസിൻ്റെ ആ, പിതാവ്, മാതാവ്, കുടുംബം ആ, പതിനഞ്ച് വർഷത്തോളം തങ്ങളുടെ മകനെ അവർ പഠിപ്പിച്ചു വളർത്തി. അവൻ നാളെ പരീക്ഷ എഴുതാൻ പോകുന്നത് കാത്തിരിക്കുന്നു. പരീക്ഷ എഴുതി അത് കഴിഞ്ഞ് അവൻ അത് വിജയിക്കുന്നത് കാത്തിരിക്കുന്ന ഒരു ഒരു സമൂഹവും ഒരു ഒരു കുടുംബവുമുണ്ട്. ആ കുടുംബത്തിന് വാസ്തവത്തിൽ നീതി ലഭിക്കേണ്ടതുണ്ട്.